ഇടുക്കി ജില്ലാ ശരീര സൗന്ദര്യ മത്സരം ഈ മാസം പന്ത്രണ്ടിന് അടിമാലിയിൽ നടക്കും. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി ഇരുന്നൂറിലധികം ബോഡി ബിൽഡേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കും. അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലാണ് മത്സരം നടക്കുക.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും അംഗീകാരമുള്ള ബോഡി ബിൽഡിംഗ് ആൻഡ് ഫിറ്റ്നസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടിമാലി ബോഡി ക്രാഫ്റ്റ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് ഈ മാസം പന്ത്രണ്ടിന് അടിമാലിയിൽ ഇടുക്കി ജില്ലാ ശരീര സൗന്ദര്യ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലാണ് മത്സരം നടക്കുക. സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ മത്സരം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ ഏകദേശം ഇരുപത്തിയഞ്ചോളം ക്ലബ്ബുകളിലായി ഇരുന്നൂറിലധികം ബോഡി ബിൽഡേഴ്സ് അടിമാലിയിലെ മത്സരത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ എല്ലാ വർഷവും, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ജില്ലയിലെ ബോഡി ബിൽഡിംഗ് രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ, അടിമാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ മത്സരങ്ങൾ നി- നിരവധി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം എല്ലാ അടിമാലിയിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി ഇരുന്നൂറിലധികം ബോഡി ബിൽഡേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കും.
Masters, handicapped, sub junior, junior, senior, model physique എന്നിവയിലാണ് മത്സരം നടത്തപ്പെടാൻ പോകുന്നത്.
കേരള football association president Nawaz Meeran, Indian body builders federation president T V Poly തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ സംബന്ധിക്കുമെന്നും ഭാരവാഹികളായ അനസ് ഇബ്രാഹിം, നിസാർ പി എ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.